കൃത്യമായി മാധു, ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ഒറ്റ എന്ന് പറഞ്ഞാൽ ഈ ചർച്ച ഏത് നിമിഷവും ഒരു മുസ്ലിം ഈഴവ തർക്കമായി മാറ്റാൻ അവസരം കാത്തിരിക്കുന്നവരുണ്ട് എന്നതുകൊണ്ട് മാത്രം പറയാണ്. ഒരു പീഠ എറുമ്പിന്നും വരുത്തരുതെന്ന് അനുകമ്പയും സദാ കരുണാകര നൽകുകെന്നുള്ളിൽ നിൻ തിരുമൈ വിട വിട്ടൊഴിയാതെ ചിന്തയും എന്ന് പഠിപ്പിച്ച മഹാഗുരു സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ അമരത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കാനിരിക്കുന്ന ഒരാൾ നടത്തിയ പ്രസ്താവനയുടെ പേരിൽ ഇങ്ങനെ ഒരു ചർച്ചയിൽ ഇരിക്കേണ്ടി വരുന്നതിൽ മഹാഗുരുവിന്റെ ആത്മാവിനോട് ക്ഷമാപണം നടത്തിക്കൊണ്ട് നമുക്ക് ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഒരു സമുദായത്തിനെതിരല്ല. ഇവിടെ ഉന്നയിക്കപ്പെട്ട ഇഷ്യൂ മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നം. ഇവിടെ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, malappuram അവിടെ എല്ലാവരും തീവ്രവാദികളല്ല, പക്ഷേ തീവ്രവാദികൾ മുഴുവൻ അവിടുന്നാണ്. ഇത് പതിറ്റാണ്ടുകളായി ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്യാൻ ഇവർ ഉപയോഗിക്കുന്ന വാക്കാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഞാനൊരു സമുദായത്തിന്റെ പേരും പറയില്ല കേട്ടോ. ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ നല്ല മര്യാദക്കാരൻ മാധവിന്റെ മുമ്പിൽ ചമഞ്ഞല്ലോ. അഗർ കോൺഗ്രസ് കി സർക്കാർ ആയിത്തോ ആപ്കാ മംഗല്യ സൂത്ര ഭി ചീൻ കർക്കെ ഉൻകോ ബാട്ടേങ്കെ മുസൽമാനോ കോ ബാട്ടേങ്കെ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജസ്ഥാനിലെ ബൻസുരയിൽ പ്രസംഗിച്ചതാണ്. ഒരു സമുദായത്തിന്റെ പേരെടുത്ത് കാണിച്ച് നിങ്ങൾക്ക് മാത്രം ജാഗ്രത ഉണ്ടായ പോരാ ജയചന്ദ്രൻ, ആ ജാഗ്രത നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പറഞ്ഞു പഠിപ്പിക്കണം. ഈ ഡാറ്റ മുഴുവൻ പറയുന്നുണ്ട്. ആ ഡാറ്റയിലേക്കൊക്കെ വരുന്നതിന് മുൻപ് ഇദ്ദേഹം നടത്തിയ മറ്റൊരു പ്രസ്താവനയുണ്ട്. നൌഷാദ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർ കോഴിക്കോട് മരണപ്പെട്ടു. അദ്ദേഹത്തിന് ഒരു ധനസഹായം കൊടുത്തു അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റ്. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ആയതുകൊണ്ട് കൊടുത്തതാണ് എന്നാണ്. നൌഷാദ് മാൻഹോളിൽ പോയി മരിച്ചത് അവിടെ പ്രാണവായു കിട്ടാതെ പിടഞ്ഞു മരിക്കുന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്താനാ. അതിനുള്ളിൽ പെട്ട മനുഷ്യരുടെ പേര് നരസിംഹമെന്നും ഭാസ്കർ എന്നാണ്. കോഴിക്കോട്ടങ്ങാടിയിൽ ഓട്ടോ ഓടിച്ച നൌഷാദ് അകത്ത് കിടക്കുന്നവന്റെ പേരും ജാതകവും പരിശോധിച്ചിട്ടല്ല ജീവൻ പണയം വെച്ച് ആ മാൻഹോളിലേക്ക് ഇറങ്ങിയത്. അത് ഈ നാടിന്റെ പാരമ്പര്യമാണ്, ഈ നാടിന്റെ സംസ്കാരമാണ്. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ ഉണ്ടാക്കില്ലെന്നോ? അവിടെ രണ്ടു കൊല്ലം മുമ്പ് കമ്മിറ്റി ഉണ്ടാക്കി പോയല്ലോ, നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? അവിടെ എഴുത്താണി വെച്ചത് എം ടി വാസുദേവൻ നായരുടെ നിർദ്ദേശപ്രകാരമാണ്. മലയാളം സർവകലാശാല അവിടെ സ്ഥാപിച്ച് അതിന് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പേര് കൊടുത്ത വേദഭാഷയെ സംസ്കൃതം പഠിപ്പിക്കാൻ ഈ കേരളത്തിൽ സർവകലാശാല സ്ഥാപിച്ച പാർട്ടി ഏതാണെന്നറിയോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് ആ പാർട്ടിയുടെ പേര്. അതാണ് ഈ കേരളത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്. malappuram പ്രതിമകളില്ലാത്ത നാടാണോ? ക്ഷേത്രങ്ങളില്ലാത്ത നാടാണോ ജയചന്ദ്രൻ? അവിടെ നിങ്ങളൊന്ന് പോയി അന്വേഷിക്കുക. തളിയിൽ ക്ഷേത്രം അതിന്റെ ഗോപുരവാതിൽ കത്തിയിട്ടുണ്ട്. ഒരു ചെറുതരി കല്ല് malappuram ഇളകില്ല. നിങ്ങൾ തക്കം പറഞ്ഞിരുന്നിട്ടും അത് ഇല്ലാതാക്കിയത്, അവിടെ സമാധാനം സ്ഥാപിച്ചത്, ആ ക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ പുനഃസ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് പാണക്കാട്ടെ തങ്ങളാണ്. malappuram ത്തെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രാതിനിധ്യത്തിന്റെ വിഷയമുണ്ടല്ലേ? അങ്ങനെ ഒരു ചർച്ചയുണ്ടോ ഈ രാജ്യത്ത്? ഒരൊറ്റ മുസ്ലിം എം പി, ഇരുപത്തിരണ്ട് കോടി ജനങ്ങളുടെ ഒരൊറ്റ പ്രതിനിധി ഇല്ലാതെയാണ് നിങ്ങൾ ഈ രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾ ഭരിക്കുന്ന പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ആ സമുദായത്തിൽ നിന്നുള്ളത് ഒരേ ഒരു മന്ത്രിയാണ്. നാല് കോടി മനുഷ്യർ താമസിക്കുന്ന യു പിയിൽ നിങ്ങൾ ഒരൊറ്റ മുസ്ലിം ആൾക്ക് പോലും സ്ഥാനാർത്ഥിയെ കൊടുത്തിട്ടില്ല കേട്ടോ. സാമുദായിക പ്രാതിനിധ്യത്തെക്കുറിച്ച് വേണമെങ്കിൽ vellapplly nateshan പറഞ്ഞോട്ടെ, ഞങ്ങൾ മറുപടി കൊടുത്തോളാം. പക്ഷേ അതിന്റെ വക്കാലത്തെടുത്ത് ബി ജെ പി വരരുത്. ഇനി malappuramത്തിന്റെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെക്കുറിച്ചാണോ നമ്മൾ സംസാരിക്കുന്നത് മാധു? എസ് എൻ ഡി പിക്ക് കോളേജ് ഇല്ലാത്തതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം. പക്ഷെ ഒരു കാര്യം മലബാറിൽ, malappuramത്ത് നമുക്ക് പറയാൻ പറ്റും, അവിടെ വിദ്യാഭ്യാസപരമായി കേരളത്തിന്റെ മറ്റേത് മേഖലയിൽ താമസിക്കുന്ന അത്രയും ശക്തരാണ്, അത്രയും എഡ്യൂക്കേറ്റഡ് ആണ് മലബാറിലെ എല്ലാ ജനവിഭാഗങ്ങളും. എല്ലാ ജനവിഭാഗങ്ങളും. അറുപത്തിയേഴിലെ കോഴിക്കോട് സർവകലാശാല ഞങ്ങൾ കൊണ്ടുവന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ മുസ്ലിങ്ങൾക്ക് മാത്രമെന്ന്? നിർമ്മാണ കർമ്മണാശ്രീ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഐശ്വര്യം കിട്ടണോ? നല്ല മനസ്സോടെ കർമ്മം ചെയ്യൂ. ഓൺലി മുസ്ലിംസ് എന്നല്ല. അവിടെ സ്ഥാപിക്കപ്പെട്ട ഗവൺമെന്റ് കോളേജുകൾ ഞങ്ങൾ കൊണ്ടുവന്നത് ഒന്നും ഓൺലി മുസ്ലിംസ് അല്ല. നിങ്ങൾ ഈ തെക്കൻ കേരളത്തിലേതിനേക്കാൾ അഭിമാനത്തോടെ സ്വാതന്ത്ര്യത്തോടെ അവർ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അതിനെ തകർത്ത് മലബാറിനെ ഇങ്ങനെ തീവ്രവാദി, മാധുവിന് ഓർമ്മയുണ്ട് ഇവരുടെ കള്ളപ്രചരണം. ഒരാന അതിനെന്തോ ഭക്ഷണ വസ്തുവിൽ ആരോ അതിനും മറ്റോ കർഷകരോ മറ്റോ കൊന്നു. സംഭവം നടക്കുന്നത് പാലക്കാടാണ്. ഉത്തരേന്ത്യയിലിരിക്കുന്ന ഇവരുടെ നേതാക്കന്മാർ മുഴുവൻ അത് malappuramത്താണെന്ന് വരും. ഇവരീ പറയുന്ന ഡാറ്റ ഡാറ്റ മുൻകൂട്ടി കൊണ്ടുവരണം എന്നറിഞ്ഞിരുന്നു ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. എവിടെയാ ഡാറ്റ? ഞാൻ ചോദിക്കട്ടെ, കേരളപ്പിറവിക്ക് ശേഷം malappuramത്ത് നടന്നിട്ടുള്ള ഒരു വർഗീയ കലാപത്തിന്റെ പേര് നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും നിങ്ങൾക്ക്? ആ നാട്ടിൽ ഒരു കലാപം ഉണ്ടായിട്ടില്ല. കലാപം ഉണ്ടായത് മുഴുവൻ മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കുന്നത്, ജീവിക്കാൻ കഴിയാത്തത് ഉത്തരേന്ത്യയിലാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളീയ പൊതുസമൂഹത്തോട് പറയുന്നു, ഈ ബജ്രംഗിമാരെ കരുതിയിരിക്കണം. ഇവരുടെ അജണ്ടകളുടെ പിറകെ പോവാതെ നമ്മൾ തമ്മിലടിക്കാത്തത് കൊണ്ട് മലയാളിക്ക് എന്താ നഷ്ടമുണ്ടായത്? നൂറിൽ നൂറ് ശതമാനം സാക്ഷരത എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒക്കെ കിട്ടി. പകലന്തിയോളം പണിയെടുത്താൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ആയിരം രൂപ കൂലി കിട്ടുന്ന നാടാ കേരളം.
ശരി, ഓക്കെ, ശരിയാണ്. അല്ലെങ്കിലും അല്ലെങ്കിലും അധ്വാനിച്ച് ജീവിക്കുകയും അധ്വാനിച്ച് ജീവിക്കുകയും വിയർപ്പിന്റെ ഒപ്പമുണ്ട് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് സഹജീവികളെ കുറച്ചുകൂടി വ്യക്തമായി കാണാൻ കഴിയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇവർ കാൽ നൂറ്റാണ്ട് ഭരിച്ച ഗുജറാത്തിൽ ഈ ഹിന്ദുവിന് മുന്നൂറ് കൂലിയെ കിട്ടൂ.
ആ,